ബാങ്കോക്കിൽ നടന്ന ഏഷ്യ എഡ്യൂക്കേഷൻ കോൺക്ലേവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വടക്കാഞ്ചേരി മുട്ടിക്കൽ വെളുത്തടത്തിൽ ജലീൽ ഹബീബ ദമ്പതികളുടെ മകനും പ്രശസ്ത അന്താരാഷ്ട്ര ട്രെയിനറുമായ ഹിജാസ് ജലീലിന് Innovative Leader in A I and Digital Education എന്ന അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു. ഇന്ത്യയടക്കം ഇരുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത ചടങ്ങിൽ കേരളത്തിൽ നിന്ന് ഈ നേട്ടം കൈവരിച്ച ഏക വ്യക്തിയും ഹിജാസാണ്. എ ഐ അധിഷ്ഠിത വിദ്യാഭ്യാസം, ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ, ഫ്യൂച്ചർ ടെക്നോളജി എന്നീ മേഖലകളിൽ അദ്ദേഹം നൽകിയ സംഭാവനകളും ദീർഘവീക്ഷണവും പരിഗണിച്ചാണ് ഈ അംഗീകാരം. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പുറമെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ബിസിനസ് സംരംഭങ്ങൾ ഡിജിറ്റൈസ് ചെയ്യാനും വളർച്ച വേഗത്തിലാക്കാനും സംരംഭകരെ സഹായിക്കുന്നതിൽ ഹിജാസ് ജലീൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏഷ്യ എഡ്യൂക്കേഷൻ കോൺക്ലേവ് സ്ഥാപക പ്രസിഡന്റ് സഞ്ജീബ് ചക്രവർത്തി, പാനൽ ജഡ്ജിമാരായ ഡോക്ടർ ജനത് ബ്ലാക്ക്മൺ, ഡോക്ടർ കാൾ മെനേഖല്ല, ഡോക്ടർ മോറിസ് കെനത്ത് ഡിമ്മോക്ക് എന്നിവർ ചേർന്നാണ് അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചത്. ഹുനൈസ്, ഹിസാന എന്നിവർ സഹോദരങ്ങളാണ്.